സുഹൃത്തുക്കളെ നമസ്കാരം. കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. ചൈനയിൽ ഒരു ചെറിയ യാത്ര പോയതായിരുന്നു. അവിസ്മരണീയമായ പല അനുഭവങ്ങളുണ്ടായെങ്കിലും ഇന്ന് അതിനെക്കുറിച്ചിട്ടല്ല ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ലോകത്തിലെ സാമ്രാജ്യത്വത്തിൻ്റെ തലസ്ഥാനമായ അമേരിക്കയിലെ ഏറ്റവും വലിയ പട്ടണത്തിലെ സാരഥ്യം, ഭരണം ഒരു സോഷ്യലിസ്റ്റ് ആയ ചെറുപ്പക്കാരൻ പിടിച്ചിരിക്കുന്നു. സൊഹ്റാൻ മന്ദാനി എന്ന സാധാരണ പച്ച മനുഷ്യൻ പിടിച്ചിരിക്കുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം. അതിന് എത്ര കണ്ട് സാധ്യതകളുണ്ട് എന്നതിനെ കുറിച്ചിട്ടാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. കാരണം വളരെ കുറഞ്ഞ ദിവസങ്ങളെ കൊണ്ട്, കുറഞ്ഞ കാലങ്ങളെ കൊണ്ട്, വിരലിലെണ്ണാവുന്ന മാസങ്ങൾ കൊണ്ടാണ് സൊഹ്റാൻ മന്ദാനി എന്ന 34-കാരൻ ന്യൂയോർക്ക് എന്ന പട്ടണത്തിലെ, ലോകത്തിലെ ഏറ്റവും വലിയ പട്ടണത്തിലെ രാഷ്ട്രീയ നഭോമണ്ഡലത്തിൽ ഉദിച്ചുയർന്ന ഒരു താരമായതും അവിടെ ജനങ്ങളാൽ, സാധാരണ ജനങ്ങളാൽ, ഗാന്ധിജി പറഞ്ഞ നിസ്വരിൽ നിസ്വരായ ജനങ്ങളുടെ മാത്രം സഹായത്തോടു കൂടി, അതുവരെ അങ്ങനെയല്ലായിരുന്നു. അങ്ങനെയുള്ള, കാരണം അവിടെ എല്ലാ ഡെമോക്രാറ്റുകളാണെങ്കിലും റിപ്പബ്ലിക്കന്മാരാണെങ്കിലും അവരൊക്കെ സഹായിച്ചിരുന്ന വൻകിട സമ്പന്നവർഗമായിരുന്നു. അവരുടെ കയ്യിൽ നിന്ന് ഒരു പണവും വാങ്ങാതെ, അവരുടെ സംഭാവനകൾ സ്വീകരിക്കാതെ, സാധാരണ മനുഷ്യരുടെ ചെറിയ ചെറിയ തുകയിൽ നിന്ന് എലക്ഷൻ പ്രചരണം നടത്തുകയും ആ ജനങ്ങളുടെ വിശ്വാസവും സ്നേഹവും കരുതലും കരുണയും ആകർഷിച്ച് ആ ജനങ്ങളിൽ നിന്ന് വിജയിക്കുകയും ചെയ്ത ഒരു മനുഷ്യൻ, അയാൾ അവിടെ നിൽക്കില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ലോകത്തിലെ തന്നെ 500 വർഷമായിട്ട് നിലനിൽക്കുന്ന സാമ്രാജ്യത്വത്തിൻ്റെ, പാശ്ചാത്യ സാമ്രാജ്യത്വത്തിൻ്റെ മരണമണിയാണ് ആ മുഴങ്ങുന്നത് എന്നും അടുത്ത അമേരിക്കൻ പ്രസിഡൻ്റ് ആവാൻ പോലും ഇങ്ങനെ പോവുകയാണെങ്കിൽ യഥാർത്ഥത്തിൽ സൊഹ്റാൻ മന്ദാനി എന്തൊക്കെ വാഗ്ദാനങ്ങളാണോ നൽകിയത്, ആ വാഗ്ദാനങ്ങൾ പ്രത്യേകിച്ചും നിസ്വരിൽ നിസ്വരായ മനുഷ്യർക്ക് തണലാകാൻ സൊഹ്റാൻ മന്ദാനിക്ക് കഴിയുമെങ്കിൽ യാതൊരു സംശയവും വിചാരിക്കേണ്ട, ഈ ഉദിച്ചുയർന്ന താരകം വളർന്ന് വലുതായി ട്രംപിനെ പോലും നിഷ്പ്രഭമായി തോൽപ്പിക്കുന്ന രീതിയിൽ അടുത്ത പ്രസിഡന്റ് ഇലക്ഷനിലേക്ക് എത്തുകയും അതോടുകൂടി ലോകത്തെ ഈ കൊളോണിയലിസത്തോടു കൂടി തുടങ്ങിയ മറ്റുള്ളവരെ ചൂഷണം ചെയ്യുക, മറ്റ് രാജ്യങ്ങളെ ചൂഷണം ചെയ്യുക, മറ്റ് രാജ്യങ്ങളുടെ വിഭവങ്ങൾ കൊണ്ട് സ്വയം തടിച്ചു കൊടുക്കുക എന്ന സംസ്കാരം തന്നെ തീരെ തീരെ ഇല്ലാതായി. എല്ലാ മനുഷ്യരും എല്ലാ രാജ്യങ്ങളും അവരവരുടെ വിഭവങ്ങളെ കൊണ്ട് എങ്ങനെ പരമാവധി സുഖമായിട്ട് ജീവിക്കാമെന്നും മറ്റ് ജനങ്ങൾക്ക് എങ്ങനെ ഇവരെ സഹായിക്കാമെന്നും പങ്കാളികളായിട്ട് ഷെയറിങ്, അതായത് മ്യൂച്വൽ ഷെയറിങ്ങോടുകൂടി പങ്കാളികളാകാമെന്നുമുള്ള ഒരു പുതിയ കാലഘട്ടത്തിൻ്റെ നാദമാണ് ഈ സൊഹ്റാൻ മന്ദാനി എന്ന 34-കാരൻ്റെ സത്യസന്ധമായ തുറന്ന മനസ്സോടുകൂടിയുള്ള എന്താ പറയുക, ഈ ഇന്നേ വരെ നമ്മൾ ഒരിക്കലും കാണാത്ത രീതിയിലുള്ള സാധാരണ മനുഷ്യൻ്റെ രാഷ്ട്രീയം ഉയർത്തെഴുന്നേൽക്കുന്നത് എന്നും അതിന് ഇവിടെ നിലവിലിരിക്കുന്ന ആധുനിക വാർത്താവിതരണ രീതികൾ, പ്രത്യേകിച്ച് ഇൻ്റർനെറ്റും ഫേസ്ബുക്കും മറ്റും മറ്റുമൊക്കെ തന്നെ എങ്ങനെയാണ് ഉപകാരപ്പെടുന്നതെന്നും മനസ്സിലാക്കുന്ന ഒരു വളരെ ദിശാസൂചകമായ ഒരു തെരഞ്ഞെടുപ്പായിരുന്നു ഈ കഴിഞ്ഞ ദിവസം അമേരിക്കയിലെ ന്യൂയോർക്ക് എന്ന പട്ടണത്തിലുണ്ടായത്. അതിൻ്റെ അലയൊലികൾ, അതിൻ്റെ ബാക്കി പത്രങ്ങൾ ഇനി വരുന്ന കാലഘട്ടങ്ങളിൽ നമുക്ക് കാണാവുന്നതാണ്. അതായത് ഭൂരിപക്ഷം ഉള്ള മനുഷ്യരുടെ സ്വാതന്ത്ര്യം എന്നാൽ, സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നാൽ ഇല്ലാത്തവൻ്റെ സ്വാതന്ത്ര്യമാണ്. ഉള്ളവന് സ്വാതന്ത്ര്യത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. ആ ഒരു പുതിയ നിർവചനത്തിലേക്ക് മനുഷ്യകുലം തന്നെ അടുത്തുകൊണ്ടിരിക്കുകയാണെന്നും അതിലേക്ക് പ്രവേശിക്കുകയാണെന്നും എന്ന സന്തോഷ വാർത്ത ആണ് ഈ ന്യൂയോർക്കിലെ മേയറായിട്ടുള്ള തെരഞ്ഞെടുപ്പിൻ്റെ ജനങ്ങൾ നൽകിയ വിധിയിലൂടെ എനിക്ക് തോന്നുന്നത്. എന്നും ഒരു 10 കൊല്ലം കൊണ്ട് ലോകത്ത് എത്രയോ കാലമായിട്ട് ഉണ്ടായിരുന്ന സാമ്രാജ്യത്വത്തിൻ്റെയും കൊളോണിയലിസത്തിൻ്റെയും മറ്റ് രാജ്യങ്ങളെയും മറ്റ് പ്രദേശങ്ങളിലെയും മറ്റു മനുഷ്യരെയും ചൂഷണം ചെയ്യുന്നത് എങ്ങനെയാണെന്നും അവരുടെ വിഭവങ്ങൾ എങ്ങനെ തട്ടിയെടുക്കാമെന്നുമുള്ള ആ സംസ്കാരം, പാശ്ചാത്യ സംസ്കാരം ഇല്ലാതാവുന്നതിൻ്റെ മരണമണികളാണ് ന്യൂയോർക്കിലൂടെ ലോകം വീക്ഷിച്ചതെന്നും ചൂണ്ടിക്കാണിക്കാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. എന്തായാലും അടുത്ത കാലഘട്ടത്തിൽ ഉണ്ടാവുന്ന രാഷ്ട്രീയ മാറ്റങ്ങൾ, പ്രത്യേകിച്ചും മനുഷ്യൻ മനുഷ്യനെ ചൂഷണം ചെയ്യാതെ രണ്ടുപേർക്കും എങ്ങനെ സുഖമായി ഇവിടെ ജീവിക്കാം എന്ന വിൻ വിൻ ഫിലോസഫി പ്രാവർത്തികമാവുന്ന ഒരു ചരിത്രത്തിൽ, മനുഷ്യ ചരിത്രത്തിലേക്ക് മനുഷ്യൻ നടന്നെടുക്കുന്നു എന്ന് പറയാൻ ഈ സന്ദർഭം ഞാൻ ഉപയോഗിക്കുന്നു. ഇത് ഞാൻ ചൂണ്ടിക്കാണിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് ജഗത്, ജയ് ജീവൻ.